നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഈ ഒരു പേജിലൂടെ, ഈ ഒരു ചാനലിലൂടെ ഇതിനകം നിരവധി വാക്വം ക്ലീനറുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ഈ വാക്വം ക്ലീനർക്കെല്ലാം തന്നെ അത്യാവശ്യം നല്ലൊരു വിലയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വാക്വം ക്ലീനറുകൾ എന്ന് പറയുമ്പോൾ ഒരു പണക്കാരൻ്റെ വീട്ടിൽ ഉപയോഗിക്കേണ്ട ഡിവൈസ് ആണെന്നൊരു തോന്നൽ പല ആളുകൾക്കുമുണ്ട്. എന്നാൽ ആ ഒരു തോന്നൽ വേണ്ട. ഇന്ന് നമ്മൾ വളരെ വിലക്കുറഞ്ഞ എന്നാൽ പെർഫോമൻസിൽ ഒട്ടും മോശമല്ലാത്ത ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ വ്യക്തിക്ക് അവൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ വാങ്ങാവുന്ന ശക്തി ടെക്നോളജീസിൻ്റെ ഒരു വാക്വം ക്ലീനറാണ് പരിചയപ്പെടാൻ പോകുന്നത്. നല്ല രീതിയിലൊരു പെർഫോമൻസ് ഉണ്ട്. വില ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ വിലക്കുറവാണ്. എന്തായാലും വീഡിയോ തുറന്ന് കാണുക, വില ഞാൻ അതിനിടയിൽ പറയാം. ശക്തി ടെക്നോളജിയുടെ VC90 എന്ന മോഡൽ വാക്വം ക്ലീനറാണ് നമ്മൾ ഈ പരിചയപ്പെടുന്നത്. ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. തുറക്കുമ്പോൾ തന്നെ യൂസർ മാനുവലും അതിനുശേഷം ഇത്രയധികം സാധനങ്ങളും ഈ ഒരു പാക്കേജിൽ കാണാം. ഇതെന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെട്ടിട്ട് നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ആദ്യത്തേത് സൈലൻസറാണ്, എയർ ഫിൽറ്റർ ആണെന്നും പറയാം ഇതിനെ. രണ്ടാമത്തേത് വീലുകളാണ്. ഇത്തരത്തിൽ 4 വീലുകൾ ഈ ഒരു പാക്കേജിലുണ്ട്. മൂന്നാമത്തേത് മൾട്ടി പർപ്പസ് ക്ലീനിങ് ബ്രഷാണ്. സന്ദർഭം അനുസരിച്ചിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ബ്രഷാണിത്. നാലാമത്തേത് ക്രിവൈസ് നോസിലാണ്. ഇത് കോർണറുകൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നു. അഞ്ചാമത്തേത് വെറ്റ് ആൻഡ് ഡ്രൈ സ്ക്വീസിംഗ് ബ്രഷാണ്. കാർപ്പറ്റും ഫ്ലോറും ഒക്കെ ക്ലീൻ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ആറാമത്തേത് ഹാൻഡിലാണ്. ഏഴാമത്തേത് എക്സ്റ്റൻഷൻ പൈപ്പുകളാണ്. അത് മൂന്നെണ്ണമുണ്ട്. ഇത് പരസ്പരം നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. എട്ടാമത്തേത് ഇത്തരത്തിലുള്ള ഫ്ലെക്സിബിൾ ഹോസ് പൈപ്പാണ്. ഒൻപതാമത്തേത് നമ്മുടെ ഈ ഒരു വാക്വം ക്ലീനറാണ്. ഓറഞ്ച് നിറത്തിലും ബ്ലാക്ക് നിറത്തിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ABS കൊണ്ടുള്ള ബോഡിയാണ് ഇതിൻ്റെത്. ഈ ഒരു വാക്വം ക്ലീനറിന് 10 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഡസ്റ്റ്ബിനാണ് ഇതിനുള്ളത്. 17 kPa എന്നാണ് ഇതിൻ്റെ സക്ഷൻ പവർ പറയുന്നത്. പിന്നെ നമ്മൾ സാധാരണ വാക്വം ക്ലീനറൊക്കെ ഏത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അതിനോടൊപ്പമുള്ള കോഡ് വെറും 3 മീറ്ററൊക്കെ ആയിരിക്കും. പക്ഷേ ഇതാ ഇവിടെ കണ്ടോ, 6 മീറ്ററാണ് പവർ കോഡ് ഇവിടെ ശക്തി ടെക്നോളജീസ് ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരു സൈഡുകളിലുമുള്ള ഈ ഭാഗത്ത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ മൂടി മുകളിലേക്ക് ഊരിയെടുക്കാം. ഇതിനകത്തായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ക്ലോത്ത് ഫിൽറ്റർ കാണാം. ഡസ്റ്റുകൾ സക്ഷൻ മോട്ടോർ യൂണിറ്റിനകത്തേക്ക് കയറാതിരിക്കാനുള്ള ഫിൽറ്ററാണിത്. താഴെ ടാങ്കിലാണ് അഴുക്ക് എപ്പോഴും അടിയുക. ഇത് ഉപയോഗിക്കും മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്ന്, ഇതിൻ്റെ മുകളിൽ ഒരു ഹാൻഡിൽ ഫിറ്റ് ചെയ്യുക എന്നാണ്. അതിനായിട്ട് പാക്കേജിൽ കമ്പനി ഹാൻഡിൽ തന്നിട്ടുണ്ട്. അവിടെ ഹാൻഡിൽ വെച്ചിട്ട് സ്ക്രൂ വെച്ചത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് താഴെയായിട്ട് നമുക്ക് വീലുകൾ ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് കമ്പനി 4 വീലുകൾ തന്നിട്ടുണ്ട് പാക്കേജിൽ. അത് നാലും ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എവിടേക്കും ഈ ഒരു വാക്വം ക്ലീനർ മൂവ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. സൈഡിൽ ഈ കാണുന്ന ഹോളിലേക്ക് സൈലൻസർ കണക്ട് ചെയ്യണം. ബ്ലോവർ മോഡ് ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇവിടുത്തെ എയർ ഫിൽറ്റർ അവിടുന്ന് ഊരി മാറ്റിയിട്ട് ഇവിടെ ഇതുപോലെ ആ ഒരു ഫ്ലെക്സിബിൾ പൈപ്പ് ജസ്റ്റ് പ്രസ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കും. ജനലിൻ്റെ കട്ടിളയും കമ്പികളും ഇതിനിടയിലൊക്കെ ഉള്ള ധാരാളം പൊടികളും മാറാലകളൊക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ബ്ലോവർ ഫംഗ്ഷൻ ഉത്തമമാണ്. വാക്വം ഉപയോഗിക്കുന്നതിനേക്കാൾ കുറേ കൂടി ഫലപ്രദമായിട്ട് നമുക്ക് ഇവിടെ ഇത്തരത്തിൽ ആ ഒരു ബ്ലോവർ ഉപയോഗിക്കാം.
ഫ്രണ്ടിൽ ശക്തി ടെക്നോളജി എന്നുള്ള ആ ബ്രാൻഡിങ്ങിന് താഴെ കാണുന്ന ഹോളിൽ വാക്വം ചെയ്യുന്നതിനായിട്ടുള്ള ഫ്ലെക്സിബിൾ ഹോസ് കണക്ട് ചെയ്യാം. ഇനി ഹോസിനറ്റത്ത് എക്സ്റ്റൻഷൻ പൈപ്പുകൾ കണക്ട് ചെയ്ത് അതിന്മേൽ ഡ്രൈ ആൻഡ് വെറ്റ് സ്ക്വീസിംഗ് ബ്രഷോ മൾട്ടി പർപ്പസ് ബ്രഷോ ക്രിവൈസ് നോസിലൊക്കെ കണക്ട് ചെയ്ത് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇതൊക്കെ കണക്ട് ചെയ്ത ശേഷം ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു വലിയ സ്വിച്ച് അമർത്തിയാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുമെന്ന് മറക്കരുത് കേട്ടോ. ഫ്ലോറ്, കാർപ്പറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള അഴുക്കുകൾ ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് സ്ക്വീസിംഗ് ബ്രഷ് ഉപയോഗിക്കാം. ആണികളോ വലിയ കല്ലും കട്ടയൊക്കെ കിടക്കുന്നിടത്തൊന്നും നമ്മൾ വാക്വം ക്ലീനറുകൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാക്വം ക്ലീനർ കംപ്ലൈൻ്റ് ആവും. നോർമലായിട്ട് നമ്മുടെ ഫ്ലോറിൽ കിടക്കുന്ന ചെറിയ ചെറിയ അഴുക്കുകൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് മണ്ണ് പോലെയുള്ള അല്ലെങ്കിൽ അതിനേക്കാളും ചെറുതായിട്ടുള്ള അഴുക്കുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാക്വം ക്ലീനർ വീട്ടിൽ ഉപയോഗിക്കുന്നത്. പാക്കേജിലുള്ള അറ്റാച്ച്മെൻറ്റുകളിൽ ഒന്നാണ് മൾട്ടി പർപ്പസ് ബ്രഷ് എന്ന് പറയുന്നത്. ഈ മൾട്ടി പർപ്പസ് ബ്രഷ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത്തരത്തിൽ സോഫ അല്ലെങ്കിൽ ദിവാൻ കോട്ട് ഇതിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മൾട്ടി പർപ്പസ് ബ്രഷ് ഉപയോഗിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഒരു ടോയാണ്. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ പൊടി പിടിച്ചൊക്കെ നമ്മുടെ വീട്ടിൽ കിടപ്പുണ്ടാവും. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത്തരത്തിൽ മൾട്ടി പർപ്പസ് ബ്രഷ് ഉപയോഗിക്കാം. വളരെ ചെറുതായിട്ടുള്ള കോർണറുകളിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഡസ്റ്റ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാണ് ക്രിവൈസ് നോസിൽ ഉപയോഗിക്കുന്നത്. ഈ സോഫ സെറ്റിയുടെയും അതുപോലെ മറ്റ് ഏതെങ്കിലുമൊക്കെ കട്ടിലിൻ്റെയൊക്കെ മൂലകളിലൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യുന്നതിന് ഇത്തരത്തിൽ ക്രിവൈസ് നോസിൽ സഹായകരമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലോത്ത് ഫിൽറ്ററിന് അടിയിലായിട്ടായിരിക്കും നമ്മൾ ഇതുവരെയും ക്ലീൻ ചെയ്തെടുത്ത ആ ഡസ്റ്റൊക്കെ അടിഞ്ഞു കിടക്കുക. അത്തരത്തിൽ 10 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് ഈ ഒരു ഡസ്റ്റ് ബിന്നിന്. ഇതൊരു ഡ്രൈ വാക്വം മാത്രമല്ല, നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കിടക്കുന്ന നനഞ്ഞ അഴുക്കൊക്കെ അതും ഇത് വലിച്ചെടുത്തോളും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഒരു വെറ്റ് വാക്വമായിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും സംഭവം ഉപയോഗിച്ച് നോക്കി ഞാൻ എൻ്റെ റിസൾട്ട് കാണിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പെർഫോമൻസ് ഉള്ള എന്നാൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വളരെ വില കുറഞ്ഞ ഒരു വാക്വം ക്ലീനറാണിത്. അപ്പോൾ വില പറഞ്ഞില്ല അല്ലേ? വില 3049 രൂപയാണ് ഇതിന് വരുന്നത്. 6 മാസം വാറണ്ടി കമ്പനി തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പ്രൈസിന് കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ഒക്കെ തരുന്നുണ്ട് ഈ ഒരു വാക്വം ക്ലീനർ. ഇനി ഇത്തരത്തിലുള്ള വാക്വം ക്ലീനർ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ശക്തി ടെക്നോളജീസിൻ്റെ ഇത് ഇപ്പോൾ ഈ പുതിയൊരു ഡിവൈസ് ഒന്നുമല്ല, കുറച്ച് നാളായി ഇത് ഇറങ്ങിയിട്ട് ധാരാളം മലയാളികളൊക്കെ ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളും ചിലപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം വീഡിയോക്ക് താഴെ എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. പിന്നെ വാക്വം ക്ലീനറുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും പല കാര്യങ്ങളും പറയാനുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കമൻറ്റുകളും എന്തായാലും വീഡിയോയുടെ താഴെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.